ഉണ്ണിയമ്മേ കുമ്പിടി വന്നു.
Hello everyone.
Hi.
Raveendran നീ എവിടെ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു Sheelu Abraham, Major Ravi, Dhyan Sreenivasan, Anoop Menon and Azeez Nedumangad. Welcome to the show.
This is too much.
Raveendran പെടുന്നുണ്ട്.
ഓ, രവീന്ദ്രൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് ഇതായിരുന്നു രവീന്ദ്രൻ എന്നാ. അല്ല അല്ലേ?
ഒറിജിനൽ.
അതെ.
അത് ഒറിജിനൽ. ഞാൻ കുട്ടിയായിട്ട് അവൻ വളർന്നു വരുന്ന സമയത്ത് അന്ന് അവൻ
ആ.
ഞങ്ങൾ ഒരുമിച്ചാ താമസിച്ചോണ്ടിരുന്നത്.
കോളേജിൽ ആ. മോളും താഴത്തും ശ്രീനേട്ടൻ മോളിലും ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലും ശ്രീനേട്ടൻ ഫസ്റ്റ് ഫ്ലോറിലും.
അപ്പൊ ഞാൻ മേലെ നലർച്ചയൊക്കെ കേൾക്കാറുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കാൻ പറ്റുന്ന, ആൻസർ പറയാൻ പറ്റുന്ന എവിടെ ചോ- ഒരു റൗണ്ട് നടത്തട്ടെ. എവിടെ റൗണ്ട്?
വന്നാട്ടെ വന്നോട്ടെ.
വീട്ടുകാരൊക്കെ ടെൻഷൻ അടിച്ച് എന്റെ കൊച്ചെവിടെയെന്ന് അന്വേഷിച്ച് നടന്ന ഒരു സംഭവം.
അത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, അച്ഛൻ ചോദിക്കൂല എപ്പോഴും.
ഷൂട്ടിങ്ങിനിടെ നിങ്ങൾ എവിടെയെന്ന് അന്വേഷിച്ച് നടന്ന ഒരു സംഭവം ഉണ്ടോ?
അത് ഇഷ്ടപ്പെടില്ല ധ്യാന.
ഇതെന്തോ?
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ജീവിതത്തിലെ ആദ്യ പ്രണയം ഉണ്ടായത് എവിടെ?
കാശ്മീർ.
മുതലെടുക്കണേണ സജി.
സർവീസ് ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഹേ, ഞാൻ വന്നു, ഞാൻ വന്നു.
ചേട്ടൻ പറ, ആ പ്രണയം എങ്ങനെയായിരുന്നു? ആ ദാലിലേക്കിന് പുള്ളിക്കാരി നടന്നു പോയിരുന്നോ?
നടന്നു പോയി.
കൊട്ടയില് ബോംബുമായിട്ട്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ചേച്ചി, ഒരു സിനിമ എ- എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോ ചേച്ചി എന്ത് കാര്യം ശ്രദ്ധിക്കാറുള്ളത്?
ഞാൻ അതിൽ ധ്യാനുണ്ടോ നോക്കും.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ നോക്കുന്നത് തന്നെ ചേച്ചി ഉണ്ടല്ലോ.
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്തായാലും രവീന്ദ്ര നീ എവിടെ ഒരു പടക്കമല്ല, മികച്ച ഒരു സിനിമയാണ് അല്ലെ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അപ്പൊ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
അല്ല, ഈ പടക്കം എന്നുള്ള വാക്കിന് എന്തിനാണ് ഒരു മോശമുള്ള വാക്കായിട്ട്? പടക്കം എന്ന് പറയുന്ന എല്ലാ ആഘോഷങ്ങൾക്കും പൊട്ടിക്കുന്ന വളരെ സന്തോഷമായിട്ട് എല്ലാവരും അതിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു സാധനമാണ്.
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജാണ്. പടക്കമാണ് വലുത്, നമ്മളെ പടമാണ് വലുത്.
എല്ലാം കൂടെ എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലാൻ നോക്കിയാണല്ലേ? കൊല്ലടാ, കൊല്ലേ. ഞാൻ ഇറങ്ങ വരട്ടുമാ.